ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം എന്ന് കേൾക്കുമ്പോൾ വത്തിക്കാനാണെന്ന് കരുതുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ വത്തിക്കാനേക്കാളും ചെറിയ വലിപ്പമുള്ള ഒരു രാജ്യമുണ്ട്, സീലാൻഡ്. കടലിൽ ഉയർന്നു നിൽക്കുന്ന രണ്ട് വലിയ തൂണുകൾ, അതിനു മുകളിൽ ഒരു പ്ലാറ്റ്ഫോം. വെറും 0.004 സ്ക്വയർ കിലോമീറ്റർ മാത്രം വലിപ്പമുള്ള ഈ രാജ്യത്തിന് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും കൂടിയ ജനസംഖ്യ 50 ആണ്. ഇത് ഔദ്യോഗികമായി പ്രിൻസിപ്പാലിറ്റി ഓഫ് സീലാൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഇംഗ്ലണ്ടിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ രാജ്യം. അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം ഒരു രാജ്യമെന്ന് അംഗീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും സർക്കാരും പതാകയും ദേശീയ ഗാനവും നാണയവും സ്റ്റാമ്പുമൊക്കെ സീലാൻഡിന് സ്വന്തമായുണ്ട്. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ജർമ്മൻ സേനയെ പ്രതിരോധിക്കാൻ ബ്രിട്ടീഷ് സൈന്യം നിർമ്മിച്ച ഒരു തുറമുഖമായിരുന്നു സീലാൻഡ്. യുദ്ധത്തിന് ശേഷം ഉപേക്ഷിക്കപ്പെട്ട ഇവിടം 1967 സെപ്റ്റംബർ 2-ന് ബ്രിട്ടീഷ് പൗരനായ മേജർ റോയ് ബേസ്റ്റും കുടുംബവും അവകാശം സ്ഥാപിക്കുകയും ഇതൊരു സ്വതന്ത്ര മൈക്രോനേഷനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അദ്ദേഹം സ്വയം സീലാൻഡിലെ രാജകുമാരൻ റോയ് എന്ന് നാമകരണം ചെയ്യുകയും സ്വന്തമായി പാസ്പോർട്ടുകളും സ്റ്റാമ്പുകളും പുറത്തിറക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ 1968-ൽ ബ്രിട്ടീഷ് സർക്കാർ റേഡിയോ സ്റ്റേഷൻ പൊളിച്ചു മാറ്റാൻ ശ്രമിക്കുകയും ഇതിനെ തുടർന്ന് ബേസ്റ്റും മകൻ മൈക്കിളും പൊളിച്ചു നീക്കാനെത്തിയ തൊഴിലാളികൾക്കു നേരെ വെടിയുതിർക്കുകയും ചെയ്തു. ഈ സംഭവം ബ്രിട്ടീഷ് അതിർത്തിക്ക് പുറത്തു നടന്നതിനാൽ കോടതി സീലാൻഡിനെതിരെ കേസെടുത്തിരുന്നില്ല. ഇത് സീലാൻഡിന്റെ പരമാധികാര രാജ്യപദവിയെ അനുകൂലിക്കുന്നതാണെന്ന് അന്ന് പ്രസ്താവനകളുണ്ടായി. എന്നാൽ നിയമവിദഗ്ധർ ഇതിനെ പലപ്പോഴും എതിർത്തിരുന്നു. പിന്നീട് പലപ്പോഴും ആക്രമണങ്ങൾ നേരിട്ടെങ്കിലും അതിനെയെല്ലാം സീലാൻഡ് നേരിട്ടു. പിന്നീട് 2012-ൽ റോയ് രാജകുമാരന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകൻ മൈക്കൽ സീലാൻഡിന്റെ രാജകുമാരനാവുകയായിരുന്നു. സീലാൻഡിന് ഒരു രാജ്യത്തിന്റെ തന്നെ പോലെ അതിന്റെതായ ഭരണഘടന, പതാക, ദേശീയഗാനം, പാസ്പോർട്ടുകൾ, സ്റ്റാമ്പുകൾ എല്ലാമുണ്ട്. ചെറിയ രാജ്യമാണെങ്കിൽ പോലും സീലാൻഡ് ഡിജിറ്റൽ മാറ്റങ്ങളും വളർച്ചയും ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. സീലാൻഡിന്റെ ഘടന വളരെ വ്യത്യസ്തമാണ്. ഇതിന്റെ പ്ലാറ്റ്ഫോമിന് ഏകദേശം 4000 ചതുരശ്ര അടിയാണുള്ളത്. ഒരു ഡെക്കിൽ വലിയ രണ്ട് ടവറുകൾ ബന്ധിപ്പിച്ചുകൊണ്ടാണ് സീലാൻഡ് നിർമ്മിച്ചിരിക്കുന്നത്. താമസ സൗകര്യങ്ങൾ, പവർ ജനറേറ്റർ തുടങ്ങിയ നിരവധി അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. സീലാൻഡിലെ ജനസംഖ്യയും എടുത്തു പറയേണ്ട ഒന്നാണ്. വളരെ കുറവ് ജനസംഖ്യയാണ് സീലാൻഡിലുള്ളത്. 2002-ലെ കണക്കനുസരിച്ച് 27 പേർ മാത്രമാണ് സീലാൻഡിലുണ്ടായിരുന്നത്. സീലാൻഡിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് രാജ്യത്തിന്റെ നാണയങ്ങളും സ്റ്റാമ്പുകളും ഇഷ്യൂ ചെയ്യുന്നതിലും വിനോദസഞ്ചാരത്തിലും സീലാൻഡ് ടീം മെർച്ചൻഡൈസ് ചെയ്യുന്നതിലുമൊക്കെയാണ്. ഈ രാജ്യം കാണാനായി എത്തുന്നവർക്ക് മറ്റേത് രാജ്യത്തെയും പോലെ പല വെരിഫിക്കേഷനിലൂടെയും കടന്നുകൊണ്ടുവരും. ഇംഗ്ലീഷാണ് ഇവിടുത്തെ ഭാഷ. സീലാൻഡ് ഡോളറാണ് കറൻസി. പ്രാദേശികമായി മാത്രം ഉപയോഗിക്കാവുന്ന കറൻസിയാണിത്. അന്താരാഷ്ട്ര തലത്തിൽ ഈ കറൻസി അംഗീകരിക്കപ്പെട്ടില്ല. സ്വതന്ത്ര രാഷ്ട്ര അംഗീകാരത്തിനായി പോരാടുന്ന ഒരു ചെറുരാജ്യത്തിന്റെ പോരാട്ടത്തെ പല കലാകാരന്മാരും റൊമാൻറ്റിസൈസ് ചെയ്യുകയും മറ്റു പല എഴുത്തുകാരും ചലച്ചിത്ര പ്രവർത്തകർക്കും പ്രചോദനമാവുകയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും പല ഡോക്യുമെന്ററികളുടെയും വാർത്താ ലേഖനങ്ങളുടെയും പ്രധാന വിഷയം കൂടിയാണ് ഈ ചെറു രാജ്യം. കടലിന്റെ നടുക്കുള്ള ഈ കുഞ്ഞു രാജ്യത്തിന് ദീർഘകാലത്തേക്ക് നിലനിൽക്കാൻ കഴിയുമോ ഇല്ലയോ എന്നത് ഒരു ചോദ്യമായി തന്നെ തുടരുന്നു. പ്രശ്നഭരിതമായ ചരിത്രമുണ്ടെങ്കിലും സീലാൻഡ് ഇപ്പോഴും ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാണ്. സന്ദർശകർക്ക് പ്ലാറ്റ്ഫോമിലേക്ക് ബോട്ട് യാത്ര നടത്താനും അതിന്റെ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാനും കഴിയും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതൊരു രാജ്യമായി അംഗീകരിക്കാൻ കഴിയുമോ? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ശുഭദിനം.